കൊല്ലം ജില്ലാ പഞ്ചായത്തിലെ അഴിമതി അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ ജില്ലാ പഞ്ചായത്തിന് മുന്നിലേക്ക് മാർച്ച് നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിഷ്ണു സുനിൽ പന്തളം ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നവർ അഴിമതി നടത്തുന്നതിൽ ഡോക്ടറേറ്റ് എടുത്തവരാണെന്ന് വിഷ്ണു സുനിൽ പന്തളം ആരോപിച്ചു.
ഭരണം തുലയട്ടെ! ഭരണം തുലയട്ടെ! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! രാജിവെക്കൂ, രാജിവെക്കൂ! രാജിവെക്കൂ, രാജിവെക്കൂ! രാജിവെക്കൂ, പോ പുറത്ത്! രാജിവെക്കൂ, പോ പുറത്ത്! രാജിവെക്കൂ, പോ പുറത്ത്! രാജിവെക്കൂ, പോ പുറത്ത്!
കൊല്ലം ജില്ലാ പഞ്ചായത്തിൽ 2021 മുതൽ 2023 വരെ വിവിധ പദ്ധതികളിലായി ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയത് കൂടാതെ പുതിയ പ്രസിഡന്റിന്റെ നേതൃത്വത്തിലും അഴിമതി തുടരുകയാണെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിഷ്ണു സുനിൽ പന്തളം കുറ്റപ്പെടുത്തി. ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നവരെല്ലാം അഴിമതി നടത്താൻ ഡോക്ടറേറ്റ് എടുത്തവരാണെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സാം കെ ഡാനിയലിന്റെ കാലത്ത് നടന്ന തീവട്ടി കൊള്ളകളെക്കുറിച്ച് വിജിലൻസിനെ കൊണ്ട് അന്വേഷണം നടത്താൻ സർക്കാർ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇക്കാര്യം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും വിജിലൻസ് ഡയറക്ടർക്കും ഇതിനകം പരാതി നൽകി കഴിഞ്ഞതായും വിഷ്ണു സുനിൽ പന്തളം പറഞ്ഞു. സംസ്ഥാന സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപന്റെ നേതൃത്വത്തിൽ 3 ലക്ഷം രൂപയുടെ തട്ടിപ്പാണ് അരങ്ങേറിയത്. ഇതും ഉടൻ അന്വേഷിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഇവിടെ കൊല്ലം കോർപ്പറേഷനിൽ ടൗൺ ഹാളിൽ വരുമ്പോൾ ഇവിടെ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ, പിഎമാരും ബാക്കിയുള്ള ചില എസ്ഐമാരും തിരുവനന്തപുരത്ത് നിന്ന് വന്നവരായിരിക്കും. പക്ഷേ ഇവിടെ നിൽക്കുന്ന ബാക്കി എല്ലാവർക്കും അറിയാം, ടൗൺ ഹാള് ഏറ്റവും നല്ല രീതിയിൽ ഡെക്കറേറ്റഡ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ആ ടൗൺ ഹാളിലെ സ്റ്റേജ് ഇന്റീരിയർ ഡെക്കറേഷന് മാത്രമായി 3,36,000 രൂപ ചിലവാക്കിയിരിക്കുന്നു. പിന്നെ പുറത്തൊരു പന്തലിടുന്നതിന് വേണ്ടി ലോകത്തെങ്ങും കേൾക്കാത്ത 3 ലക്ഷം രൂപ, ജനറേറ്റർ വാടക 1 ലക്ഷം രൂപ, അങ്ങനെ 10,38,000 രൂപയോളം രൂപ ചിലവാക്കിക്കൊണ്ട് ജില്ലാ പഞ്ചായത്ത് അവിടെയും അഴിമതി നടത്തിയിരിക്കുന്നു.
കൊല്ലം തേനി ദേശീയപാതയിൽ കുത്തിയിരുന്ന സമരക്കാർ പ്രതിഷേധിച്ചു.
ഇവിടെ വിലസി നടക്കുന്നേ! ഇവിടെ വിലസി നടക്കുന്നേ! അയ്യയ്യേ, ഇത് നാണക്കേട്! കൊല്ലം നാടിന് നാണക്കേട്!
കൊല്ലം ബ്ലോക്ക് പ്രസിഡന്റ് ഹസ്ന ഹർഷാദ് അധ്യക്ഷയായിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികളായ അസൈൻ പള്ളിമുക്ക്, ശരത് മോഹൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് ആദർശ് ഭാർഗവൻ, ജില്ലാ സെക്രട്ടറിമാരായ ഉല്ലാസ് ഉളിയക്കോവിൽ, ടെറൻസ്, മണ്ഡലം പ്രസിഡന്റുമാരായ ഹർഷാദ് മുതിരപ്പറമ്പ്, ഷിബു കടവൂർ, രമേശ് കടപ്പാക്കട, ഉനൈസ്, അജ്മൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kollam.